ഹായ്. അപ്പോൾ നമ്മുടെ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെയായിട്ട് നമ്മൾ എടപ്പറമ്പിൽ ഫാംസ് എന്ന യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടിയത്, എങ്ങനെയാണ് ഗ്രോ ചെയ്തത് എന്നാണ് ഞാൻ അവിടെ പറയാൻ പോകുന്നത്. വളരെ സിമ്പിൾ ട്രിക്കാണ്, നമുക്കെല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക് തന്നെയാണ്. അതായത് നമുക്കെല്ലാവർക്കും വീഡിയോ ചെയ്യുന്ന, അതായത് യൂട്യൂബിലൂടെ വരുമാനം നേടണം എന്ന് വിചാരിച്ച് വീഡിയോ ചെയ്യുന്ന ആർക്കും ഫോളോ ചെയ്യാവുന്ന ഒരു ട്രിക്കാണ്. ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി. ആ ഒരു കാര്യം ചെയ്തിട്ടാണ് എല്ലാ സക്സസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സും ഇനി സക്സസ് ആയിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബേഴ്സും മുന്നോട്ട് പോകുന്നത്. ആ ഒരു കാര്യം ചെയ്താലാ നിങ്ങളും സക്സസ് ആവത്തുള്ളൂ. ആ ഒരു കാര്യം എന്താണെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ ആ ഒരു സക്സസിൻ്റെ ആ ഒരു വേ പറയാം. ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ എടപ്പറമ്പിൽ ഫാംസ് എന്ന യൂട്യൂബ് ചാനൽ അത് മൊണറ്റൈസായി കിട്ടി. ഞങ്ങൾ ഭയങ്കര സന്തോഷിച്ചു. കാരണം ഞങ്ങൾ ചെയ്ത ഹാർഡ് വർക്കിന് ഒരു റിസൾട്ട് എന്നുള്ളതാണ് നമുക്ക്, അതാണല്ലോ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. പൈസ എന്നുള്ളത് മൊണറ്റൈസ് ആയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പൈസയൊന്നും ആദ്യം കിട്ടുന്നില്ല. പക്ഷേ വേഗത്തിൽ മൊണറ്റൈസായി കിട്ടുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ആ ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണ് അല്ലേ? അപ്പോൾ എന്തായാലും അങ്ങനെ റിസൾട്ട് കിട്ടുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് 100% സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ റിസൾട്ട് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ചെയ്ത ആ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടു. കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡെയിലി വീഡിയോ ഇടുക മാത്രമല്ല, ഈ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഞങ്ങൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും വൈകിട്ട് 7 മണിക്ക്, കൃത്യം 7 മണിക്ക്. ഇപ്പോൾ നമ്മുടെ ടൈം ഷെഡ്യൂളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാ ദിവസവും ആദ്യത്തെ ആ ഒരു വർഷം ഈ കൃത്യം 7 മണി സമയമുണ്ടെങ്കിൽ എടപ്പറമ്പിൽ ഫാംസ് എന്ന ചാനലിൻ്റെ വീഡിയോ വന്നിരിക്കും. അങ്ങനെ ഒരു ഷെഡ്യൂള് ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട് ഞങ്ങൾ യൂട്യൂബിൽ ഉണ്ടാക്കിയെടുത്തു. അതായത് നമ്മളൊരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയില്ലേ, അത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോൾ ഡെയിലി വീഡിയോ ഇടുക എന്ന് പറഞ്ഞാലും, ഇപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുക എന്ന് പറഞ്ഞാലും ഡെയിലി വീഡിയോ ഇടുന്നില്ല. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നരാടായിരിക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമായിരിക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമായിരിക്കാം. എന്നാൽ ഇപ്പോൾ ഡെയിലി അല്ലാത്ത ആളുകൾ ചിലപ്പോൾ ആഴ്ചയിൽ 2 ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമോ അല്ലെങ്കിൽ ഒന്നരാടവും കുഴപ്പമില്ല. പക്ഷേ ആഴ്ചയിൽ 3 ദിവസമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തിങ്കൾ, ബുധൻ, ശനി അങ്ങനെയുള്ള ദിവസങ്ങളോ, അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമാണെങ്കിൽ ചൊവ്വ, വെള്ളി ഈ ദിവസങ്ങളോ. അപ്പോൾ ആ ഒരു ദിവസം പിന്നെ മാറരുത്. അവിടെയാണ് ഞാൻ പറഞ്ഞ സ്ഥിരതയുടെ ഒരു പ്രത്യേകത. അതായത് ആ ഒരു ദിവസം, ആ ദിവസം നമ്മൾ ഓൾറെഡി നമ്മൾ ചൂസ് ചെയ്തിരിക്കണം. ആ ദിവസം പിന്നെ മാറരുത്. ആ ദിവസം നമ്മൾ ചെയ്യേണ്ട ആ ഒരു സമയമുണ്ട്. ആ ഒരു പ്രത്യേകിച്ച് നമ്മുടെ വ്യൂവേഴ്സ് അവരുടെ കാറ്റഗറി എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പം ഞങ്ങൾ ചെയ്തത് കൗ ഫാമിംഗ് വീഡിയോസ് ആയതുകൊണ്ട് കൂടുതലും കർഷകരാണ് അപ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് കർഷകരുടെ സമയം എന്ന് വെച്ചാൽ വൈകിട്ടാണ്. അവർ കൃഷിഭൂമി പോയിട്ടോ അല്ലെങ്കിൽ പശുവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടോ കാലത്ത് മുതൽ വൈകുന്നേരം ഒരു 5, 6, 7, 8 മണി വരെയൊക്കെ അവർ ഫ്രീ അല്ല, ഉറപ്പായിട്ടും ഫ്രീ അല്ല. എന്നാൽ 8 മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു 7 മണിക്ക് ശേഷമൊക്കെ മിക്കവരും ഫ്രീ ആവും. ആ സമയത്ത് അപ്പോഴാണ് അവർ ഫോൺ എടുക്കുള്ളൂ. അതുപോലെ അവർ ഫോൺ എടുക്കാനൊന്നും സാധ്യതയില്ല. പ്രത്യേകിച്ച് കൊറോണ സമയത്താണ് മറ്റ് വ്യൂവേഴ്സൊക്കെ നമുക്ക് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കൊറോണ ഒക്കെ മാറി, മറ്റ് ജോലിക്കാരൊക്കെ ഇപ്പോൾ അവരൊക്കെ ബിസിയായി. ഇപ്പോൾ നമ്മുടെ ആ ഒരു കാറ്റഗറി ആളുകൾ മാത്രം കാണുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ആ കാറ്റഗറി എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി, അവരുടെ ടൈം ഏതാണെന്ന് മനസ്സിലാക്കി, അവിടെ ആ ഒരു ടൈമിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആണ്. അങ്ങനെ വീഡിയോ ഇട്ട് ചിലപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം, 3 മാസം, 10 മാസം, ഒരു വർഷം എടുക്കുമ്പോഴേക്കും ഉറപ്പായിട്ടും നിങ്ങൾ സക്സസ് ആയിരിക്കും. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ചിലർ കാണിക്കണ കാണാം, ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടും, ചിലപ്പോൾ ഒരു 10 വ്യൂ അല്ലെങ്കിൽ 100 വ്യൂ അതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ആദ്യം സന്തോഷം തോന്നും. പക്ഷേ അപ്പോഴും മോണറ്റൈസ് ആവില്ല. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ ആ ഒരു മാസം കഴിയുമ്പോൾ തന്നെ ആദ്യം ഉണ്ടായിരുന്ന ഒരു ആരംഭശൂരത്വം ഉണ്ടല്ലോ, അതങ്ങോട്ട് പോകും. ഇപ്പോൾ ഞങ്ങൾ ആദ്യത്തെ 6 മാസമൊക്കെ ആയിട്ടും ഞങ്ങൾ വിട്ടില്ല, 8 മാസമായിട്ടും വിട്ടില്ല, ഒരു വർഷം എടുത്തു ഞങ്ങളുടെ ചാനലൊന്ന് മോണറ്റൈസ് ആവാൻ. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. കാരണം ഞാനും എൻ്റെ വൈഫും ഒരു 1.5 വയസ്സുള്ള എൻ്റെ കുട്ടിയും കൂടിയാണ് ഞങ്ങളിങ്ങനെ ഫാമേഴ്സിൻ്റെ അടുത്ത് പോയിരുന്നത്. അവിടെ പോയി ചോദിച്ച് നമ്മൾ ആ ഡേറ്റ് ഫിക്സ് ചെയ്ത് വീഡിയോ ചെയ്തിട്ട് വീട്ടിൽ വന്ന് എഡിറ്റ് ചെയ്ത് എന്നിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഒരുപാട് കഷ്ടപ്പാടുണ്ട്, പക്ഷേ കൺസിസ്റ്റൻസി ആ സംഭവം നമ്മൾ വിട്ടില്ല. അതായത് ആ ഒരു സ്ഥിര സമയമുണ്ട്, എല്ലാ ദിവസവും വൈകിട്ട് 7 മണിക്ക് എടപ്പറമ്പിൽ ഫാംസ് എന്ന യൂട്യൂബ് ചാനലിൽ വീഡിയോ വരും. അങ്ങനൊരു ചിന്ത ഞങ്ങളുടെ വ്യൂവേഴ്സിൻ്റെ തലയിൽ കയറി. ആ ഒരു സംഭവമാണ് ഞങ്ങളുടെ സക്സസ്. അതായത് നമ്മളൊരു ചാനലിലൂടെ നമ്മൾ ഏത് ടൈപ്പ് വീഡിയോ ഇടുന്നോ അതിൻ്റെ വ്യൂവേഴ്സിൻ്റെ തലയിൽ വേണം ഇന്ന ചാനലിൽ ഇന്ന സമയത്ത് ഇന്ന വീഡിയോ വരും, അപ്പോൾ ഞങ്ങൾ കാണും. അങ്ങനെ ഒരു ചിന്ത നമ്മുടെ വ്യൂവേഴ്സിൻ്റെ തലയിലേക്ക് നമ്മൾ കയറ്റിക്കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആണ്. അതാണ് കൺസിസ്റ്റൻസി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക. നമ്മളിപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പറ്റുന്ന ദിവസമൊക്കെ 2 3 വീഡിയോ എടുത്ത് വെക്കുക. എന്നിട്ട് കൃത്യമായിട്ട് ഒന്നിന് കണ്ടിന്യൂസ് ആയിട്ട് അത് ഡെയിലി വീഡിയോ ഇടുക, അല്ലാന്നെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ ഗ്യാപ്പിൽ, അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമോ അങ്ങനെ കൃത്യമായിട്ട് വീഡിയോ ഇടുക. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും വീഡിയോ കൺസിസ്റ്റൻ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും സക്സസ് നിങ്ങളെ തേടി വരും. അതുകൊണ്ട് കൺസിസ്റ്റൻ്റ് ആയിരിക്കുക, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയം ഉണ്ടാകും.